ഓൺ വോയിസ് കൊടുത്തിട്ട് കുറേ നാളായി. അപ്പോൾ നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീയിലേക്ക് പോവാം. ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവുക get ready with me get ready with me എന്നൊന്നും പറയാൻ കഴിയില്ല. എന്താ വെച്ചെങ്കിൽ നമുക്ക് മേക്കപ്പ് പിടിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ മേക്കപ്പ് ആക്കലുമില്ല. ഒരു ബി ബി ക്രീമും ഒരു ലിപ്സ്റ്റിക്കും ഇട്ടിട്ടാണ് പോകല്. ലെൻസ് വെച്ചെങ്കിൽ വെച്ച്, ഇല്ലെങ്കിൽ അങ്ങനെ. അപ്പോൾ സ്കിൻ കെയർ ആക്കൂ, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ ഇവിടെ എന്തെല്ലാം യൂസാക്കിയ സാധനമുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാണിക്കുന്നത് തന്നെ ഉണ്ട്. ഓക്കെ, ഞാൻ ഫസ്റ്റ് തന്നെ ഉണ്ടല്ലോ വൈറ്റമിൻ സി ഉള്ള ഒരു ഇതാണ് മിസ്റ്റാണ് അടിച്ചിട്ടുള്ളത്. മിസ്റ്റിലേക്ക് ഞാൻ വൈറ്റമിൻ സി മിക്സ് ആക്കിയിട്ടാണ് കൊടുത്തത്. എന്താ വെച്ചാൽ നമ്മൾക്ക് ഫേസിലേക്ക് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അത് എല്ലാവരും കൊടുക്കണ്ട, എല്ലാവർക്കും അത് പറ്റൂല. വൈറ്റമിൻ സി അടിച്ചിട്ട് ആരും വെയിലത്ത് പോരണ്ട. പിന്നെ ഞാൻ എന്നിട്ട് എന്താക്കി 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 കാണുന്നില്ലേ, അത് തന്നെ ഒരു മോയ്സ്ചറൈസർ ഇട്ട് സെറ്റാഫിലിൻ്റെ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസർ നോർമൽ ടു ഡ്രൈ സ്കിന്നിലേക്ക് പറ്റിയ ഇതാണ്. പക്ഷെ എൻ്റെ ഓയിലി സ്കിന്നാണ്. സെറ്റാഫിലിട്ട് നിങ്ങൾക്ക് നല്ലോണം ഓയിലാണ്. പിന്നെ എൻ്റെ മോയ്സ്ചറൈസർ മറ്റതെല്ലാം എടുക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങ് തന്നെയല്ല, സാരമില്ല, അടി പോകാനും നല്ലുള്ള ഗെറ്റ് റെഡി വിത്ത് മീ അല്ലാലോ. ഇങ്ങനെ വെറുതെ ആക്കിയത്, വെറുതെ അല്ല, ശരിക്കും പോകാനുണ്ടായിന്. അപ്പോൾ അത് ക്യാൻസലായി. അപ്പോൾ പിന്നെ സാരമില്ല, ഇങ്ങനെ ആക്കാന്ന് പറഞ്ഞിട്ട് ആക്കിയതാണ്. നമ്മളുണ്ടല്ലോ സ്കിൻ കെയർ പ്രൊഡക്റ്റ് ഇട്ടിട്ടില്ല, നമ്മൾ ഫേസിലേക്ക് മസാജിങ് കൊടുത്തത്ര നല്ലത് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ആക്കാത്തൊരു സാധനമാണ് ഈ ഈ ഒരു സാധനം സ്ട്രോബ്. അത് നമുക്ക് ചെറിയ റേറ്റിന് കിട്ടുന്ന പിന്നെ സ്വിസ് ബ്യൂട്ടീൻ്റെ ഒരു സാധനമാണ്. പക്ഷെ നല്ല എഫക്റ്റുള്ള സാധനമാണ്. പിന്നെ ചങ്കിയോ ഒന്നുമില്ല അതിൽ, നല്ല ഇതുണ്ട്. പിന്നെ പൊതുവെ മേക്കപ്പ് ആക്കാത്ത ആൾക്ക് ഈ ഒരു സാധനം തന്നെ ഇട്ടെങ്ങനെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടുന്ന അങ്ങനത്തെ സാധനമാണ് ഈ ഒരു സാധനം. ഇത് ചെറിയ റേറ്റിന് നമുക്ക് നൈക്കാലും പിന്നെ ആമസോണിലെല്ലാം ചെറിയ റേറ്റിന് മുന്നൂറ്റി സംതിങ്ങോ അങ്ങനെ എന്തോ ഉള്ളത്, നാനൂറ് റുപ്യൻ്റെ ഉള്ളിൽ എന്തോ ഉള്ളത്. ഇപ്പം എത്ര അറിയില്ല, ഞാൻ വാങ്ങിയിട്ട് കുറച്ചായി. അപ്പോൾ അത്ര തന്നെയുള്ള സാധനമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല നല്ലൊരു ഇതിലേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം വാങ്ങിക്കോ, നല്ലതുണ്ട്. എന്താ വെച്ചെങ്കിൽ ഞാൻ ഒരു പിന്നെ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോയ ഒരു പെണ്ണ് വെറും ഇതിട്ടിട്ടാണ് മംഗലത്തിന് ഇറങ്ങിയത്. എന്താ വെച്ചാൽ ഓർക്കതൊരു കംഫർട്ട്, ഫേസിലേക്ക് ഒരു ഗ്ലോ മതി എന്നുള്ള ഇത്. പിന്നെ ഞാൻ ഫേസ് ഒന്ന് കളർ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല നൈക്കാൻ്റെ പാലറ്റാണ് എടുത്തിട്ടുള്ളത്. നൈക്കാൻ്റെ പാലറ്റില്ല, നല്ല അടിപൊളി പാലറ്റാവാ, നല്ല ലാസ്റ്റിംഗ് ഉണ്ട്, നല്ല കവറേജും കിട്ടുന്നു. പിന്നെ ബിഗ്നേഴ്സിനെല്ലാം നല്ലത്. എന്താ പറഞ്ഞെങ്കിൽ മാക്കിൻ്റെതിന് നല്ല എക്സ്പെൻസീവാണ്, ഇതിന് ചെറിയ റേറ്റേ ഉള്ളൂ, ആയിരത്തി സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ ഇത് വാങ്ങി അങ്ങനെ മതിയാവും. സെൽഫ് മേക്കപ്പിന് ഇത് വേണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കോ. നിങ്ങൾക്ക് കൺസീലാക്കാനുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ ആവശ്യമൊന്നുമില്ല. ഒരു ഒരു ഓറഞ്ച് കളർ കറക്റ്റർ വേണമെങ്കിൽ വാങ്ങിയാൽ മതി. ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ, അത്ര തന്നെ. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ കറക്റ്റ് ചെയ്യാൻ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. ഫേസിൽ കുറച്ച് ഫ്രിക്കിൾസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് യൂസ് ചെയ്തത്. ഞാൻ പൊതുവേ യൂസ് ചെയ്യലില്ല കവർ ചെയ്യാൻ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു ബി ബി ക്രീം ഇട്ടിട്ട് പുറത്ത് ചെയ്യലാണ്. പിന്നെ അതിലേക്ക് പൗഡർ ഒന്നും ഇടലില്ല, വെറും ഒരു ബി ബി ക്രീം, അതായത് ദുബായിൽ നിന്ന് കിട്ടുന്ന ഒരു ബി ബി ക്രീം, ആ ബി ബി ക്രീം ഇട്ടിട്ട് പുറത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാനല്ലേ, കാണിക്കുമ്പോഴേക്ക് കുറച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചറ എന്ന ആ ഒരു ഇതിലാണ് ഞാൻ ഇതാക്കുന്നുള്ളത്. അപ്പോൾ കണ്ണിൻ്റെ അടിയിൽ കുറച്ച് കറുപ്പ് വന്നിന്, ഉറങ്ങാതെല്ലാം നിന്നിട്ട് ഡാർക്ക് സർക്കിൾസ് എല്ലാം വന്നിന്. അപ്പോൾ അതിനെല്ലാം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കുറച്ചിട്ടിട്ട് എല്ലാം കവറാക്കി കവറാക്കിയിട്ട് ആണ് ഞാൻ പിന്നെ ഫൗണ്ടേഷൻ ഇട്ടത്. അപ്പോൾ കവറാക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചെങ്കിൽ ഒരു ഇതായിട്ട് പുട്ടി പോലെ കാണാൻ പാടില്ല, അതേ സമയത്ത് നല്ല ബ്ലെൻഡ് ആക്കണം. ഞാൻ ഇതിൽ ചെയ്തത് മൊത്തം ഉണ്ടല്ലോ, പിന്നെ നമ്മളെ കൈ കൊണ്ട് ബ്ലെൻഡ് ആക്കിയിട്ടാണ്. നമ്മളെ ഫേസിലേക്ക് ഏറ്റവും നല്ല ബ്ലെൻഡർ ചെയ്തെന്ന് ചോദിച്ചെങ്കിൽ അത് നമ്മളെ കൈയാണ്. നമ്മളെ കൈക്ക് അവിടെല്ലാം എന്തെല്ലാം എങ്ങനെയെല്ലാം ചെയ്യണമെന്നുള്ളത് നമ്മളെ തലച്ചോറ് പറഞ്ഞു കൊടുക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് കൈ ചലിക്കും, അതാണ് സംഭവം. ഞാൻ ഇതിൽ ബ്രഷ് യൂസ് ചെയ്തിനെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തിന്, രണ്ട് മൂന്ന് സ്ഥലത്ത് യൂസ് ചെയ്തിന്, രണ്ട് മൂന്ന് പാട്ടിലേക്ക്. അത് ബ്രഷ് ചെയ്യാണ്ട് ചെയ്തെങ്കിലും ഒരു ഒരു അൺകംഫർട്ടബിൾ ഫീൽ ആയതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഫൗണ്ടേഷനിലേക്ക് പോയി. ഫൗണ്ടേഷന് ഏതെന്ന് കണ്ടില്ലേ, നാർസിൻ്റെ പിന്നെ ലൈറ്റ് റിഫ്ലക്റ്റിംഗ് ഫൗണ്ടേഷനാണ്. ഇത് നല്ലുണ്ട് കേട്ടോ, പുട്ടി ലുക്ക ഒന്നുമില്ല, നല്ല ഒരു ബി ബി ക്രീമിൻ്റെ ആ ഒരു ഇതാണ്. പക്ഷെ ബി ബി ക്രീം പോലെയല്ല, നല്ല കവറേജ് ഉണ്ട്, നല്ല അടിപൊളി കവറേജ് ഉണ്ട്. പിന്നെ ബിൽഡപ്പ് കവറേജാണ്, ബിൽഡബിൾ കവറേജാണ്. നമുക്ക് കൂടുതൽ കവറേജ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഇട്ടിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ആക്കാം, അതാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ കവറേജ് വേണ്ട, ഞാൻ കൺസീലറെല്ലാം ഇട്ടിട്ട് സെറ്റാക്കിയാണല്ലോ, അതുകൊണ്ട് ഇതിട്ടിട്ട് സെറ്റാക്കി. ഇത് ഇത് നോക്കൂ, ഞാൻ കൈയോട് തന്നെ ബ്ലെൻഡ് ആക്കുന്ന, ബ്യൂട്ടി ബ്ലെൻഡറോ ബ്രഷോ ഒന്നും എടുത്തിട്ട് കൈയോട് പാങ്ങല ബ്ലെൻഡ് ആക്കിയിട്ട് ആമ്പിളേക്ക് നല്ലൊരു ഫിനിഷിങ് കിട്ടുന്നവ. നോക്ക്, ഞാൻ കൈയോട് ബ്ലെൻഡ് ആക്കുന്ന എങ്ങനെയെന്ന് നോക്ക്. പിന്നെ ബ്ലെൻഡ് ആക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ആ അവിടെ ബ്ലെൻഡായി. അത്രക്കും നല്ലൊരു ബ്ലെൻഡബിൾ ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. കുറച്ച് എക്സ്പെൻസീവാണ്. ഒരു വൺ ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഇത് ഇതാക്കുന്നുണ്ടെങ്കിൽ ഇത് നമുക്കത്ര എക്സ്പെൻസീവായി തോന്നില്ല. പിന്നെ സെൽഫ് മേക്കപ്പിനെല്ലാം പിന്നെ വൺ ടൈം വാങ്ങിയാൽ കുറേ ഇതാകും. നമുക്ക് Makeup ആർട്ടിസ്റ്റിന് ഇത് ഒരിക്കൽ വാങ്ങിയാൽ പിന്നെ അതിലും കുറേ കഴിഞ്ഞിട്ട് വാങ്ങാനല്ല, അപ്പം തന്നെ തീരും. അത് അറിയുമല്ലോ, മേക്കപ്പെല്ലാം ഉണ്ടാകുമ്പോൾ യൂസിനനുസരിച്ചിട്ട് അത് തീരും. ആകെയുള്ള മുപ്പത് എം എൽ ആണ്. വൺ പമ്പ് മതിയാവാ. ഞാൻ വൺ പമ്പാണ് എൻ്റെ ഫേസിലേക്ക് കിട്ടുന്നത്. പിന്നെ അത്രയും നല്ലൊരു കവറേജ് വേണമെന്ന് പറയുന്ന ആൾക്ക് ഒരു വൺ പമ്പിൻ്റെ ഒക്കെ ഒരു അരപ്പമ്പും കൂടി എടുക്കുക, രണ്ട് പമ്പിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഈ ഫൗണ്ടേഷൻ. എന്താ പറഞ്ഞെങ്കിൽ അത്രയും നല്ല നമുക്ക് ഇത് കിട്ടുന്നു. പിന്നെ ഒരു ഇട്ട പോലെ ഫീൽ ഇല്ലാത്തല്ല നമുക്ക് എല്ലാവർക്കും ഇഷ്ടം, ഒരു നോ മേക്കപ്പ് ലുക്ക് അങ്ങനെയല്ല ഇഷ്ടം. അപ്പം അങ്ങനെയെല്ലാം കിട്ടണമെങ്കിൽ ഓൺ പമ്പ് ധാരാളം. ഓൺ പമ്പ് തന്നെ വേണ്ടാന്നേ ഞാൻ പറയും, അത്ര ഇതുണ്ട്. ഞാൻ എൻ്റെ ഫേസിലേക്കായിട്ടാണ് ഞാൻ ഓൺ പമ്പ് എടുത്തത്. നിങ്ങളെല്ലാം ക്ലിയർ ഫേസ് ആണെങ്കിൽ ഓൺ പമ്പിൻ്റെ ആവശ്യമില്ല, കുറച്ച് മതി, ഒരു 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 അര പമ്പ് മതി, ഓൺ പമ്പിൻ്റെ പകുതി മതി, ഇങ്ങനെ ചെറുങ്ങനെ പമ്പാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇട്ടിട്ടാകുമ്പോൾ കണ്ടില്ലേ ഒരു തൽക്കൊല്ലം വന്നില്ലേ, അതായത് സ്ട്രോബ് ഉള്ളിലേക്ക് കൊടുത്തോണ്ടില്ലേ ആ ഇന്നർ ഗ്ലോ, അതാണ് നമുക്ക് കിട്ടുന്നത്. എൻ്റെ ഫേസിൽ ഓൾറെഡി ഗ്ലോ ഉണ്ട്, ഗ്ലോ അല്ല, ഞാൻ ഓയിലി സ്കിന്നാണ്, അപ്പോൾ ഇനി എന്തിട്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഗ്ലോ വരും. പിന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായതുകൊണ്ടാണ് സ്ട്രോബിലിട്ടിട്ട് ചെയ്തിട്ട് കാണിക്കുന്നുള്ളത്. അങ്ങനെ ഫേസെല്ലാം സെറ്റ് സെറ്റായിട്ടായിട്ട് ഞാൻ കൺസീൽ ചെയ്യണ്ടേ. കൺസീൽ മീൻസ് നമ്മൾ കളർ കറക്റ്റെല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടേ കണ്ണിൻ്റെ അടിയുമല്ലോ, ആ കണ്ണിൻ്റെ ഇടുക്കി ആ ഒരു കളർ കറക്റ്ററിൻ്റെ ഇത് കാണാണ്ടിരിക്കാനാണ് നമ്മൾ ന്യൂട്രലൈസ് ചെയ്യാൻ, അതായത് ആ ഒരു കളറ് ഇതാക്കിയിട്ട് നമ്മളെ സ്കിന്നിൻ്റെ കളറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൺസീലിങ് കൊടുക്കുന്നത്. അതിൻ്റെ തന്നെ ഹൈലൈറ്റിങ്ങും കൊടുക്കാം നമുക്ക്. ഇത് മാക്കിൻ്റെ ട്വൻറ്റി ഫോർ അവർ എന്ന് പറയുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ ഷെയ്ഡ് ഏതെന്ന് ചോദിച്ചെങ്കിൽ I think fifteen തോന്നുന്നു, പതിനഞ്ചെന്ന് തോന്നുന്നു. ആ ഓക്കെ, നിങ്ങൾക്ക് നോക്കാൻ മറന്നിന്. എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഒന്ന് ടെസ്റ്റിങ്ങിനും വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഇത്. എക്സ്പെൻസീവ് ആണ് ഇതും. പിന്നെ ഇതെല്ലാം സെൽഫ് മേക്കപ്പിന് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആസ് your wish, okay, നിങ്ങളിഷ്ടം പോലെയാണ്. പിന്നെ നല്ല സാധനമാണ് ഇതും, അതേപോലെ തന്നെ നല്ലൊരു ബ്ലെൻഡബിൾ ആയിട്ടുള്ള സാധനമാണ്. നമുക്ക് ഫേസിലേക്ക് ഇട്ടിനെന്ന് അറിയില്ല, അതേ ടൈമിൽ നമുക്ക് ആ കവറേജും കിട്ടും, ആ ഒരു എഫക്റ്റും കിട്ടും. അതേപോലത്തെ സംഭവമാണ്, അടിപൊളി സംഭവ സംഭവമാണ്. അപ്പോൾ കൺസീലറെല്ലാം എല്ലാം കൈ കൊണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. കൈ കൊണ്ട് സെറ്റാക്കിയിട്ട് തന്നെ ഫേസിലുള്ള ഒരു ഗ്ലോ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ, മനസ്സിലാകുന്നുണ്ടാവും. അറിയില്ല വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാകുന്നെന്ന് എനിക്കറിയില്ല. ഡയറക്റ്റ് നോക്കുമ്പോൾ അങ്ങനത്തെ പുട്ടിയിലൊക്കോ ചങ്സിയോ മറ്റേ വൈറ്റ് കാസ്റ്റോ ഒന്നുമില്ല, നല്ലൊരു ഫ്ലോ ലുക്കിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളത്. പിന്നെ കണ്ണിൻ്റെ മുകളിലേക്കും ഞാൻ ഇതേ ഇതിട്ടിട്ടാണ് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡാക്കി കൊടുത്തത്. എന്നിട്ട് പൗഡർ സെറ്റ് ചെയ്തിട്ട് I മേക്കപ്പും ഞാൻ ബ്രഷില്ലാണ്ട് ചെയ്തതാവാ. അപ്പോൾ നമുക്ക് എന്തും ബ്രഷില്ലാണ്ട് ചെയ്യാം, പൗഡറും ബ്രഷില്ലാതെ ചെയ്യാം. പക്ഷെ പൗഡർ എന്താ വെച്ചാൽ പിന്നെ എൻ്റെ ഓയിലി സ്കിന്ന് ഞാൻ പറഞ്ഞല്ലോ, പൗഡർ ഇട്ടിട്ടാകുമ്പോൾ ആടാടെ പറ്റിപ്പിടിക്കും ഓയിൽ. ഞാൻ ഈ മേക്കപ്പ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഓയിൽ ഭയങ്കരമായിട്ട് പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ബ്രഷിൽ ജസ്റ്റ് ഇട്ടത്. ഇല്ലെങ്കിൽ എന്താ ആടാടെ കട്ട പിടിച്ചിട്ട് ഒരിതാവും. ഇടയിൽ നിന്നൊരു ഇത് പട്ടിഷെല്ലാം കാണിക്കുന്നുണ്ട്, അതൊന്നും അത്ര കാര്യമാക്കണ്ട. ഓക്കെ, പിന്നെ ഞാൻ ലെൻസ് ഇടാൻ വേണ്ടിയിട്ട് ലെൻസ് എടുത്ത്, പിന്നെ നല്ല ലെൻസാണ്. ലെൻസ് എടുത്തിട്ടാകുമ്പോൾ ഓർമ്മ വന്നത്, പൗഡർ ഇട്ട് ഇടാണ്ട് ലെൻസ് ഇട്ടെങ്കിൽ കണ്ണിനെങ്ങാനും വെള്ളം വന്നാൽ ആ മേക്കപ്പിലെല്ലാം ഇത് വരും, പാച്ചസ് വരും. പൗഡർ ഇട്ടിട്ട് സെറ്റാക്കിയെങ്കിൽ പിന്നെ ആ ഒരു അലമ്പില്ലാലോ വെച്ചിട്ട് ഞാൻ പൗഡർ ഇടാൻ മാത്രം ബ്രഷ് എടുത്ത്. പൗഡർ ഏത് യൂസ് ചെയ്ത് വെച്ചാൽ ഷോപ്പേരലിൻ്റെ പൗഡർ നല്ല എന്താ വാട്ടർ പ്രൂഫായിട്ടുള്ള പൗഡർ തന്നെയാണ്, നല്ല അടിപൊളി സാധനമാണ്. അത് നിങ്ങൾക്ക് ഓൺ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അത്ര എക്സ്പെൻസീവ് ഒന്നല്ല, അത്രയേ ഉള്ളൂ. രണ്ടായിരം അല്ല ആയിരം ഓർമ്മയില്ല, ഞാൻ വാങ്ങിയിട്ട് കുറച്ചായി. പിന്നെ പിന്നെന്ത് ആ പിന്നെ പൗഡറെല്ലാം ഇട്ടിട്ട് ഫുള്ള് സെറ്റാക്കി, മൊത്തം കണ്ണിൻ്റെ മുകളിലും എല്ലാം സെറ്റാക്കിയാ. പിന്നെ നമ്മ ബ്രൈഡ്സിന് ചെയ്യും പോലെ കണ്ണിൻ്റെ മീത്ത മുന്നേ സെറ്റാക്കിയിട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടാ. ഞാൻ എൻ്റെ സെൽഫ് മേക്കപ്പിൻ്റെ വരിയിൽ പിന്നെ ലെൻസ് വെക്കുമ്പോൾ കുറച്ച് പാടുപെട്ടു, എന്താ അറിയില്ല, കുറച്ചൊരു ട്രബിളായിട്ടാണ് ഞാൻ ലെൻസ് വെച്ചത്. നല്ല ലെൻസായിരുന്നു, പക്ഷെ ഏടിയോ ഒരു കണ്ണിനൊരു ഒരു ഒരു കുത്തൽ പോലെ തോന്നിയപ്പോൾ ഞാൻ എടുത്തിട്ട് ഇതാക്കി. അപ്പോൾ കണ്ണിന്ന് വെള്ളമെല്ലാം വന്ന് പൗഡർ ഇട്ടത് കൊണ്ട് കണ്ണിന്ന് വെള്ളം വന്നുകൊണ്ട് നമ്മളെ മേക്കപ്പിന് പാച്ചസ് ഒന്നും വന്നിട്ട വരാണ്ട് തന്നെ സെറ്റായാടെ. ലെൻസ് എടുത്തിട്ടെല്ലാം സെറ്റാക്കി, പിന്നെ പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടാ. ഈ ലെൻസ് ഉണ്ടല്ലോ, നമുക്ക് അതിൻ്റെ ലിക്വിഡിലിട്ട് വെച്ചാൽ കുറച്ച് യൂസ് ചെയ്യാൻ പറ്റും നല്ല ലെൻസാണ്. കുറച്ച് കുറച്ച് റേറ്റെല്ലാം ഉണ്ട്. ഓക്കെ, പിന്നെ ഞാൻ ഐ മേക്കപ്പിനും വേണ്ടിയിട്ട് എടുത്തത് മൈഗ്ലാമിൻ്റെ ഒരു ചെറിയൊരു പാലറ്റ്. അതെനിക്ക് ഫ്രീ കിട്ടിയത്, സാധനം വാങ്ങുമ്പോൾ ഫ്രീ കിട്ടിയൊരു സാധനമാണ്. ഫ്രീ കിട്ടിയതോ വാങ്ങിയതോ ഓർമ്മയില്ല, I think free ആയിരിക്കും, അല്ലാതെ ഇത്രക്കുള്ള സാധനം ഞാൻ വാങ്ങിയാലോ. അതിൽ നിന്ന് ഫസ്റ്റ് ഞാൻ ഒരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് കണ്ണിൻ്റെ മുകളിൽ ജസ്റ്റ് ഇതാക്കി കൊടുത്ത്, എന്നിട്ടായിട്ട് ബ്രൗൺ അല്ല, ആദ്യം ഒരു ബേജ് കളറ്, നമ്മളെ സ്കിന്നിൻ്റെ തന്നെ കളറ് ഇട്ട്, എന്നിട്ടായിട്ട് ഒരു ബ്രൗൺ ഇട്ട്, എന്നിട്ടായിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ചൊരു ഷൈനിങ്ങിനും വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ കളർ ഇട്ട്. അത് കുറേ അല്ല, കുറച്ചു. I makeup ഇട്ടെങ്കിൽ എനിക്ക് പിടിക്കുന്നില്ല ഗൈസ്, അതുകൊണ്ട് കുറച്ചൊരു ഇതിട്ട്. പിന്നെ നമ്മളെ പരിപാടി ബ്ലഷ്, ഷീഗ്ലാമിൻ്റെ കോറൽ ഷെയ്ഡാണിത്. നല്ല ബ്ലഷാണ്, എല്ലാവർക്കും ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡസ്കിക്കാണെങ്കിലും ഫെയറിനാണെങ്കിലും മീഡിയത്തിനാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്ലഷാണ്. ഈ ബ്ലഷിന് ഞാൻ പിന്നെ ബ്രഷ് എടുത്തിന്, ബ്രഷിൻ്റെ ആവശ്യമുണ്ടോ ചോദിച്ചെങ്കിൽ ഇല്ല, കൈയോടെ തന്നെ മതി. എന്ന് വെച്ചാൽ ഞാൻ ഫേസിൽ ഓയിൽ വരുന്നതുകൊണ്ട് പൗഡർ ഇട്ടിന്. അപ്പോൾ പൗഡർ ഇട്ടിട്ട് നമ്മൾ കൈയോട് പിന്നെ ബ്ലഷ് ബ്ലെൻഡ് ആക്കുമ്പോൾ ആ ഒരു സ്മൂത്ത്നെസ് കിട്ടാല. കിട്ടുമോ ചോദിച്ചെങ്കിൽ കിട്ടും, പക്ഷെ ആ ഒരു നമുക്ക് കറക്ഷൻ കിട്ടണമെങ്കിൽ ബ്രഷ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ബ്ലെൻഡറിനെക്കാട്ടിലും ബ്ലഷിന് യൂസ് ആവുന്നത് ബ്രഷാണ്. അപ്പോൾ ഞാൻ ബ്ലഷെല്ലാം ഇട്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് ബ്ലഷ് പിടിക്കുന്നില്ല ഗൈസ്. ഞങ്ങൾക്ക് ബ്ലഷ് ഇട്ടെങ്കിൽ എന്തോ ഒരു ഒരു ബ്ലാക്ക് ബ്ലാക്ക് അടിക്കും പോലെ ഫീലാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് കാണിക്കണമല്ലോ വെച്ചിട്ട് ഞാൻ ബ്ലഷ് ഇട്ടു.
ബ്ലഷ് ഇട്ടിട്ട് ബ്ലെൻഡാക്കുന്ന പരിപാടിയാണ് കാണുന്നുള്ളത്. ഞാൻ മിററിൻ്റെ ഇത് നിന്നിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് തിരിയുന്നു ഇങ്ങോട്ടേക്ക് തിരിയുന്നെല്ലാം ഉണ്ട്. പിന്നെ ഐബ്രോ ഒന്നും ഞാൻ സെറ്റാക്കിയിട്ടാവാ, എന്താ പറഞ്ഞെങ്കിൽ ഓൾറെഡി ഐബ്രോ ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ ഐബ്രോ ജസ്റ്റ് ഒന്ന് കോംബ് ചെയ്തിട്ട് കൊടുത്താൽ മാത്രം, സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടാ? കമൻറ്റിലൂടെ അറിയിക്ക്. ഓക്കെ, അപ്പോൾ ഐബ്രോ കോംബ് ചെയ്ത് കൊടുത്തിട്ടായിട്ട് ഞാൻ ഈ ഐബ്രോ പാലറ്റിൽ തന്നെ ഒരു ഷെയ്ഡ് എടുത്തിട്ടാണ് ഐലൈനറായിട്ട് ഇട്ടത്. ഐലൈനർ ഇടലുണ്ടോ ചോദിച്ചെങ്കിൽ ഇടലില്ല ഗൈസ്. അപ്പോൾ ഒന്നും ഇടലില്ല, പക്ഷേ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഫേസ് ഒന്ന് സെറ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് പി എസ് സിൻ്റെ മൈക്രോ ഫിനിഷ് സ്പ്രേ ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അത് സെൽഫ് മേക്കപ്പിനായാലും മേക്കപ്പ് ആർട്ടിസ്റ്റിനായാലും നല്ലൊരു ഇതാണ്. പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം ചോദിച്ചെങ്കിൽ സെൻസേഷണൽ, മെബ്ലിൻ്റെ സെൻസേഷണൽ ട്വൻറ്റി വണ്ണോ ട്വൻറ്റി വൺ ഷെയ്ഡാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ മസ്കര ഏതെന്ന് വെച്ചെങ്കിൽ കൊളോസോളിൻ്റെത് ഇട്ട്. പിന്നെ ഇത് ഫേക്ക് ലാഷസ് ഞാൻ വെച്ചിട്ടില്ല. ഫേക്ക് ലാഷസ് എനിക്ക് പിടിക്കുന്നില്ല, കണ്ണ് ചെറുത്തല്ലേ. പിന്നെ അതിൻ്റെയൊക്കെ ഞാൻ വേറൊരു മസ്കര യൂസ് ആക്കിയിരുന്നു, സ്വിസ് ബ്യൂട്ടീൻ്റെ. നല്ലുണ്ട്. ഇത് നിങ്ങൾക്ക് ചെറിയ റേറ്റാണ്. അത് ടു സൈഡ് ഉണ്ട്. അത് നമുക്ക് അപ്പർ ലാഷും ലോവർ ലാഷും നല്ല ഇതാക്കിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഹൈലൈറ്റർ കിടുക്കാച്ചി സാധനം കേട്ടോ, ഡിയോറിൻ്റെ നല്ല ഹൈലൈറ്ററാണ്. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇത് വാങ്ങിയാൽ ഒരു ത്രീ ഇയറിലേക്ക് പഠിക്കുകയേ വേണ്ട. നല്ല അടിപൊളി സാധനമാണ്. കുറച്ച് എക്സ്പെൻസീവാണ് ഇത് സംഭവം. ഇത് ഇട്ടെങ്കിൽ നമുക്ക് ഇട്ടിനെന്നറിയില്ല, പക്ഷേ ഗ്ലോ വേറെ തന്നെ അടിപൊളി അടിപൊളി ഗ്ലോ ആണ്. ഇതിൻ്റെ ഇതിനെക്കുറിച്ചിട്ട് പിന്നെ പറയാനില്ല, എല്ലാവർക്കും അറിയുന്നതല്ലേ ഡിയോറിൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടും ഡിയോറിൻ്റെ പിന്നെ ആഫ്റ്റർ ലുക്കിനെ കുറിച്ചിട്ടും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയും. സെൽഫ് മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരെങ്കിലും മേക്കപ്പ് ആർട്ടിസ്റ്റിനാണെങ്കിലും അറിയും. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് അല്ല, മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡ്രസ്സ് ഇടൽ പരിപാടിയിലേക്കാണ് പോണ്ടത്. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്ക് പുട്ടി ലുക്ക് വന്നിനാ, ബോറുണ്ടാ, എല്ലാം കമൻറ്റ് ചെയ്യണം. ഡയറക്റ്റ് കാണുമ്പോൾ എനിക്ക് പുട്ടി ലുക്കൊന്നും ഫീൽ ആയിട്ടാ, പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഹൈലൈറ്റർ ഇടുന്ന പണിയിലാണ് ഞാനുള്ളത്. കണ്ടല്ലോ, ഹൈലൈറ്ററെല്ലാം ഇട്ട് സെറ്റ് അടിപൊളി. എന്തോ ഒരു വാങ്ങുന്ന ഈ ഹൈലൈറ്റർ പറഞ്ഞെങ്ങൊന്നും തീരല. പിന്നെ ഡ്രസ്സ് ഇടുന്ന പരിപാടിയിൽ കുറച്ച് ഡ്രാമാറ്റിക്കെല്ലാം കാണിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ സ്കിപ്പൊന്നും ചെയ്യാൻ നിൽക്കണ്ട, നോക്കിക്കോ, നോക്കിയിട്ട് പഠിച്ചോ എങ്ങനെയെല്ലാം വീഡിയോ എടുക്കുമ്പോൾ ഇതാക്കണമെന്നുള്ളത്. അങ്ങനെ ഓൾമോസ്റ്റ് അല്ല, മൊത്തത്തിൽ നമ്മളെ മേക്കപ്പിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സ് ഇടൽ പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ ഡ്രസ്സ് വരുന്നു, കയ്യിൽ വീഴ് സോറി അതിൻ്റെ ഇടയിൽ ഒരു കാര്യം മറന്നുപോയി.
ഇതിടുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് അടിയിൽ മൈ കൊണ്ടിട്ടുണ്ടേ, മയ്യല്ല മസ്കര കൊണ്ടിട്ടുണ്ടേ, അത് എടുക്കേണ്ട വിധി എടുക്കേണ്ട വിധമാണ് ഞാൻ കാണിച്ചത്. അങ്ങനെ ഡ്രസ്സ് മുകളിൽ നിന്ന് വന്ന് ഞാൻ എന്നെ എറിഞ്ഞിട്ട് എൻ്റെ കൈ കിട്ട് അത്ര തന്നെ. അതിനെ ഷോർട്ടാക്കിയിട്ട് കട്ടാക്കുമ്പോഴേക്ക് നമുക്ക് ആരും ഇട്ടിരുന്ന ഫീൽ. ഓക്കെ, അങ്ങനെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആഫ്റ്റർ ലുക്ക് എങ്ങനെയുണ്ട് എന്ന് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇനിയും വീഡിയോസ് എടുക്കാൻ എടുക്കണോ വേണ്ടേ എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. എന്തായാലും കൊല്ലരുത് ഗൈസ്, എന്താ വെച്ചാൽ ഞാനും ജീവിച്ചു പൊക്കോട്ടെ. ഓക്കെ, വീഡിയോസെല്ലാം എടുത്തിട്ട് അപ്പോൾ ഞാൻ കുറച്ച് പട്ടി ഷോസും കാര്യങ്ങളൊക്കെ കാണിച്ച് ഒറ്റയ്ക്ക് തന്നെ എല്ലാവരും എടുത്തു തരാനില്ല, ഞാൻ തന്നെ എടുത്ത് ആ എടുത്തതിൻ്റെ അപാകതയാണ് കാണുന്നത്. Because എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഫോളോ ചെയ്യാതെ നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ആക്കിയിട്ട് സബ്സ്ക്രൈബിലാക്കിയിടാൻ മറന്നുണ്ടാ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു പുതിയ മേക്കപ്പ് വീഡിയോ ആയിട്ട് ഞാൻ വരും. ഡീറ്റെയിൽഡായിട്ട് വേറെ പ്രൊഡക്റ്റിൽ ചെയ്തിട്ട് ഞാൻ വരും. അതുവരേക്കും bye bye, thanks for watching.